അങ്ങനെ Kerala blasters എഫ് സിയുടെ മറ്റൊരു ശ്രമം കൂടി ഇപ്പോൾ പാളിപ്പോയിരിക്കുകയാണ്. അതെ, Kerala blasters എഫ് സി ഒരു സ്ട്രൈക്കറെ കൂടി നിലവിൽ ടീമിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ള കാര്യം എല്ലാ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും അറിയാമല്ലോ. അതിനെ തുടർന്നുകൊണ്ട് ഏറ്റവും പുതിയ റിപ്പോർട്ട് വന്നതിൽ നിന്ന് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത് ബ്ലാസ്റ്റേഴ്സ് ഒരു വമ്പൻ സ്രാവിന് വേണ്ടിയിട്ട് ചൂണ്ടയിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു സ്രാവ് ആ ഒരു ചൂണ്ടയിൽ കൊളുത്തിയില്ല എന്ന് മാത്രം. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വീഡിയോ തുടർന്നു കാണുവാൻ ശ്രമിക്കുക. ഏതായാലും ആദ്യത്തെ ഒരു അപ്ഡേറ്റ് എന്നുള്ളത് Kerala blasters എഫ് സിയുടെ ഡ്യൂറന്റ് കപ്പിന്റെ അപ്ഡേറ്റ് തന്നെയാണ്. നമുക്കറിയാം, Kerala Blasters F C group ഘട്ടത്തിലെ രണ്ട് മത്സരങ്ങളായിരുന്നു ജയിച്ചിട്ടുണ്ടായിരുന്നത്. പഞ്ചാബ് എഫ് സിക്കെതിരായുള്ള മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് വിജയം കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും Kerala blasters എഫ് സിയുടെ ക്വാർട്ടറിലെ ആദ്യ മത്സരം വരുന്നത് ഇരുപത്തിമൂന്നാം തീയതിയാണ്. ഏതായാലും ഇരുപത്തിമൂന്നാം തീയതി രാത്രി ഏഴ് മുപ്പതിന് ബംഗളൂരു എഫ് സി എന്ന I S എല്ലിലെ വമ്പന്മാരുമായിട്ടാണ് Kerala blasters എഫ് സിയുടെ ക്വാർട്ടറിലെ മത്സരം വരുന്നത്. Kerala Blasters F C Bengaluru F സിയെ നേരിടുമ്പോൾ Army Sports North East United F സിയെയും കൂടാതെ തന്നെ ഷില്ലോങ് ലജോഗ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെയും കൂടാതെ തന്നെ Punjab F C East Bengal F സിയെയുമാണ് ക്വാർട്ടറിൽ നേരിടാൻ പോകുന്നത്. ഏതായാലും ഈ ഒരു മത്സരത്തിലെ ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു പോസിബിൾ ലൈനപ്പിന്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഇതിന് പിന്നാലെ തന്നെ വരുന്നുണ്ട്. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് Kerala blasters എഫ് സിയുടെ മറ്റൊരു ട്രാൻസ്ഫർ ശ്രമത്തെ കുറിച്ചാണ്. നമുക്കറിയാം, കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ തന്നെ പുറത്തേക്ക് വന്ന റൂമർ ആയിരുന്നു സ്റ്റീവൻ ജവേറ്റീവ് എന്ന താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമെന്നൊക്കെ. ഏതായാലും അത് ഒഫീഷ്യലായിക്കൊണ്ട് ആ ഒരു താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് വരില്ല എന്ന് ഉറപ്പിച്ചിട്ടുണ്ട്. ആ ഒരു താരം ബ്ലാസ്റ്റേഴ്സുമായുള്ള കരാറിൽ ഏർപ്പെടാൻ പറ്റാത്തതിന്റെ കാരണം താരം ബ്ലാസ്റ്റേഴ്സിന്റെ ഓഫർ സ്വീകരിച്ചിട്ടില്ല എന്നത് തന്നെയാണ്. അതുപോലെ തന്നെ മറ്റൊരു മൂഞ്ചി അവസ്ഥ കൂടി ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് വന്നിരിക്കുകയാണ്. I F T W C എന്ന ആ ഒരു മാധ്യമത്തിന്റെ റൈറ്ററായ റെജിനാണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. ഏതായാലും ആ റിപ്പോർട്ടിൽ പറയുന്നത് ഒരു ഉറുഗ്വൻ സ്ട്രൈക്കറെ Kerala blasters എഫ് സി ടീമിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു എന്നും ഫാക്കുണ്ടോ ബൈസലോ എന്ന സൂപ്പർ താരത്തെയാണ് ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചത് എന്നും ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പക്ഷെ ആ ഒരു ഡീൽ ഇനി നടക്കില്ല എന്നും അത് ഇടവഴിയിൽ തന്നെ അഥവാ പാതി വഴിയിൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് ഉപേക്ഷിച്ചുമെന്നാണ് ആ റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ മറ്റൊരു ട്രാൻസ്ഫർ റൂമർ കൂടി ഇവിടെ വിരാമം കുറിച്ചിരിക്കുകയാണ്. ഇനി ഏതായാലും അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് പുതിയ ബ്ലാസ്റ്റേഴ്സിന്റെ സ്ട്രൈക്കറെ കുറിച്ച് മാർക്കസ് മൊർഗുലാവോ പറഞ്ഞ കാര്യങ്ങളാണ്. ഏതായാലും മാർക്കസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത് Kerala blasters എഫ് സി ഒരു ഉയർന്ന പ്രൊഫഷണൽ താരത്തെ തന്നെയാണ് നിലവിൽ ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത് എന്നും അവൻ വ്യക്തമായും ധാരാളം പണം ആവശ്യപ്പെടുന്നുണ്ട് എന്നും അഥവാ വരാൻ പോകുന്ന താരം ബ്ലാസ്റ്റേഴ്സിനോട് നല്ല രീതിയിലുള്ള ഒരു തുക ആവശ്യപ്പെടുന്നുണ്ട് എന്നും കൂടാതെ തന്നെ I S L മാനദണ്ഡങ്ങൾക്കനുസൃതമായി ഒരു മികച്ച ഓഫർ പോലും ഇതുവരെ പ്രാപ്തമായിട്ടില്ല എന്നുമാണ് മാർക്കസ് മൊർഗുലാവോ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏതായാലും മാർക്കസിന്റെ ഈ റിപ്പോർട്ടിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്ക് എത്തിക്കാൻ പോകുന്നത് ഒരു വമ്പൻ സ്രാവിനെ ആണെന്നും കൂടാതെ തന്നെ ആ ഒരു വമ്പൻ സ്രാവ് വളരെ നല്ല രീതിയിലുള്ള തുകയാണ് ബ്ലാസ്റ്റേഴ്സിനോട് ആവശ്യപ്പെടുന്നത് എന്നുമൊക്കെ.
ഏതായാലും ബ്ലാസ്റ്റേഴ്സിലെ ഒരു നല്ല സ്ട്രൈക്കർ തന്നെ വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇതിനെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. കൂടുതൽ I S എല്ലിനെ കുറിച്ചും Kerala Blasters എഫ് സിയെ കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനലിൽ നിന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്തു വെക്കാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് I S L അപ്ഡേറ്റുമായി വീണ്ടും എത്താം. Good bye.